തമിഴ്നാടിന്റെ തീരത്തുനിന്ന് ഏകദേശം 20 കിലോമീറ്റർ അകലെ മന്നാർ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കരിയച്ചല്ലി ദ്വീപ്. ശാസ്ത്രജ്ഞർ ഈ ദ്വീപിന് നൽകിയിരിക്കുന്ന മരണ മുന്നറിയിപ്പാണ് 2035 എന്ന വർഷം. അതായത് 10 വർഷത്തിനുള്ളിൽ ഈ ദ്വീപ് ഇല്ലാതാകും. കടൽ അതിനെ പൂർണ്ണമായും വിഴുങ്ങും മുൻപ് തമിഴ്നാട് സർക്കാർ ഒരു പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ഇത് വെറുമൊരു ദ്വീപിന്റെ കഥയല്ല, മനുഷ്യന്റെ അത്യാഗ്രഹത്തിന്റെ, പ്രകൃതിയുടെ തിരിച്ചടിയുടെ, അതിജീവനത്തിന്റെ, പ്രതീക്ഷയുടെ കഥയാണ്. കരിയച്ചല്ലി ഒരു കാലത്ത് 50 ഏക്കറോളം വിസ്തൃതിയുള്ള പവിഴപ്പുറ്റുകളാൽ സമ്പന്നമായ ഒരു പറുദീസ, ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം, തീരദേശ ഗ്രാമങ്ങളെ സംരക്ഷിച്ചു നിർത്തിയിരുന്ന പ്രകൃതിയുടെ സ്വന്തം കോട്ട. പിന്നെ എന്താണ് സംഭവിച്ചത്? ആരാണ് ഈ ദ്വീപിനെ ഇല്ലാതാക്കുന്നത്? അത് നമ്മൾ തന്നെയാണ്. സിമെന്റിനും അലങ്കാര വസ്തുക്കൾക്കുമായി നമ്മൾ അതിന്റെ പവിഴപ്പുറ്റുകൾ നിർദ്ദയം വെട്ടിമുറിച്ചു. കാലാവസ്ഥാ വ്യതിയാനം അതിന്റെ നെഞ്ചിൽ ആഞ്ഞടിച്ചു. ദ്വീപിന്റെ സംരക്ഷണ കവചം നഷ്ടപ്പെട്ടപ്പോൾ തിരമാലകൾ അതിനെ കാർന്നു തിന്നാൻ തുടങ്ങി. ഇന്ന് അതിന്റെ വലുപ്പം വെറും 7 ഏക്കറിൽ താഴെ. എന്നാൽ ഇതൊരു ദുരന്ത കഥയാക്കാൻ തമിഴ്നാട് സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. തമിഴ്നാട് സർക്കാർ ലോകബാങ്കിന്റെ സഹായത്തോടെ 50 കോടി രൂപയുടെ ഒരു കൂറ്റൻ രക്ഷാദൗത്യത്തിന് തുടക്കമിട്ടിരിക്കുന്നു. പേര് ഓപ്പറേഷൻ കരിയച്ചല്ലി. പ്ലാൻ എന്താണെന്നല്ലേ? കടലിനടിയിൽ ഒരു പുതിയ കോട്ട പണിയുകയാണ്. 8500 ഭീമൻ കൃത്രിമ പാറകൾ ദ്വീപിനു ചുറ്റും സ്ഥാപിക്കും. ഇവ വെറും കല്ലുകളല്ല, പുതിയ പവിഴപ്പുറ്റുകൾക്ക് വളരാനും മത്സ്യങ്ങൾക്ക് മുട്ടയിടാനും അഭയം തേടാനുമുള്ള പുതിയ വീടുകളാണ്. തിരമാലകളുടെ ശക്തി കുറച്ച് മണ്ണൊലിപ്പ് തടഞ്ഞ് ഈ കൃത്രിമ കോട്ട ദ്വീപിനെ സംരക്ഷിക്കും. അതോടൊപ്പം കടലിനടിയിൽ ഒരു പുതിയ പുൽമേട് പോലെ കടൽപ്പുറ്റുകളും നട്ടുപിടിപ്പിക്കും. ഇത് വെറും പരീക്ഷണമല്ല. ഇതിനു മുൻപ് തമിഴ്നാട് ഇത് ചെയ്ത് വിജയിപ്പിച്ചതാണ്. കരിയച്ചല്ലിയുടെ അയൽക്കാരനായ വാൻ ദ്വീപ് 2015 ഏതാണ്ട് പൂർണ്ണമായി മുങ്ങിപ്പോയിരുന്നു. എന്നാൽ സമാനമായ ഒരു രക്ഷാദൗത്യം അവിടെ ഒരു അത്ഭുതം സൃഷ്ടിച്ചു. ഫലം, കടലെടുത്ത ദ്വീപിന്റെ ഭാഗങ്ങൾ തിരികെ വന്നു. മത്സ്യസമ്പത്ത് പതിന്മടങ്ങ് വർദ്ധിച്ചു. ആ വിജയം നൽകുന്ന ആത്മവിശ്വാസത്തിലാണ് തമിഴ്നാട് ഇന്ന് കരിയച്ചില്ലയെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. കരിയച്ചില്ലയെ രക്ഷിക്കുന്നത് ഒരു ദ്വീപിനെ മാത്രമല്ല, അത് നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഉപജീവനത്തെയാണ്, നമ്മുടെ ജൈവ വൈവിധ്യത്തെയാണ്. ഏറ്റവും പ്രധാനമായി അത് നമ്മുടെ തീരങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. മനുഷ്യൻ വിചാരിച്ചാൽ പ്രകൃതിയുടെ മുറിവുണക്കാൻ സാധിക്കുമെന്ന വലിയൊരു സന്ദേശമാണ് ഈ ദൗത്യം ലോകത്തിന് നൽകുന്നത്. അതുകൊണ്ട് അടുത്ത തവണ കടൽ തീരത്ത് നിൽക്കുമ്പോൾ ഓർക്കുക, തിരമാലകൾക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ട്. ചിലത് നാശത്തിന്റെ, ചിലത് പ്രതീക്ഷയുടെ. കരിയച്ചല്ലിയുടെ കഥ പ്രതീക്ഷയുടേതാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഇത്തരം സുപ്രധാന വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.